ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റ് വെറൈറ്റി ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് എല്ലാവരും അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു fern വെറൈറ്റിയും അതേപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു palm variety ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള fern വെറൈറ്റി ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് ആണ് ഈ birdnestfern എന്ന് പറയുന്നത്. അപ്പൊ birdnestfernന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്കിപ്പോ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അത് ഇതേപോലത്തെ ബ്ലാക്ക് പോട്ടിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പ്ലാന്റ് ഈ പോട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് എത്തിച്ചു തരാനായിട്ട് പറ്റും. അപ്പൊ ഈ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് ആണ്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. fern വെറൈറ്റിയിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ birdnestfern എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല സൈസിൽ വളരുന്ന പ്ലാന്റ് ആണ്. ഇപ്പൊ ഒരുപാട് ബിഗ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. നമ്മൾ ലോ മെയിൻ്റെനൻസിൽ തന്നെ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സൈസ് വെക്കുന്ന പ്ലാന്റ് ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ വളർത്താം, അത് വേറൊരു ലുക്ക് ആയിരിക്കും. അല്ലാതെ നമ്മൾ സാധാരണ നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വീട്ടിൽ രണ്ട് സൈഡിലോ ഒക്കെ ആക്കി വളർത്തുമ്പോഴത്തേക്ക് നല്ല ഹൈറ്റിൽ വളരും. ഹൈറ്റിൽ വളരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ലീഫാണ് നല്ല ഹൈറ്റിൽ വളരുന്നത്. ഇതിന്റെ ഈ സെന്ററിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ പോർഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അവിടെ നിന്നാണ് ലീവ്സ് വരുന്നത്. അത് അങ്ങനെ തന്നെ മണ്ണിലിരിക്കും. അവിടെ നിന്നാണ് ലീവ്സ് വളർന്നു വരുന്നത്. ലീഫ് നല്ല സൈസിൽ വളരും. ആ ഓരോ ലീവ്സ് എല്ലാം കൂടെ ഇങ്ങനെ റൗണ്ടായി റൗണ്ടായി വരുമ്പോഴത്തേക്ക് ഏകദേശം നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു വലിയൊരു ഫ്ലവർ നിൽക്കുന്ന പോലെ ആയിട്ട് തോന്നും. ഇപ്പൊ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഇതിന്റെ ബേബി പ്ലാന്റ്സ് ആണ്. അപ്പൊ ഇതിൽ തന്നെ ഇതിന്റെ ലീവ്സിന്റെ സൈസ് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഉണ്ടെന്ന്. ഏകദേശം നിങ്ങൾക്ക് ലെങ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ കണ്ടോ, ഈ ബേബി പ്ലാന്റിന്റെ ലീഫിന് തന്നെ ഏകദേശം ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഈ പ്ലാന്റ് വലുതാകുമ്പോൾ ഉള്ള അവസ്ഥ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വിത്ത് പോട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതുകൊണ്ട് പ്ലാന്റിന് യാതൊരു തരത്തിലുള്ള ഡാമേജും ഉണ്ടാവുന്നുള്ള പേടി വേണ്ട. സേഫ് ആയിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലെത്തും. നമുക്ക് ലോ മെയിൻ്റെനൻസിൽ വളർത്തിയെടുക്കാൻ പറ്റും. കറക്റ്റ് ആയിട്ടുള്ള ടൈമിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് വളമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വളരും. അപ്പൊ fern ലവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്ലാന്റ് നിങ്ങളുടെ ഗാർഡൻ ഇല്ലെങ്കിൽ വാങ്ങി നട്ടോളൂ. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആ പ്ലാന്റ്സ് ഒന്ന് കാണിച്ചു തരാം. പ്ലാന്റ് ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല green colour green colour leaves ആണ് പ്ലാന്റിന് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ലീഫൊക്കെ അത്യാവശ്യം നല്ല ലെങ്തിൽ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഒന്ന് രണ്ട് പീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് പുതിയ ലീവ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇപ്പോഴാണ് ഈ ടൈമിലാണ് നമ്മളിപ്പോ റീപോർട്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുത്ത് കറക്റ്റ് ആയിട്ട് ഫെർട്ടിലൈസർ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വളരുന്ന ഒരു fern വെറൈറ്റി ആണ്. അപ്പൊ റേറ്റ് ഒന്നും കൂടെ പറയാം, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. Two hundred and twenty rupees ആണ് പ്ലാന്റിന് വരുന്നത്. അടുത്തെന്ന് പറയുന്നത് ഒരു palm വെറൈറ്റി ആണ്. palm വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇതൊരു മിനിയേച്ചർ palm അല്ല, അത് ഞാൻ ആദ്യമേ തന്നെ പറയാം. ഇത് അത്യാവശ്യം ഹൈറ്റ് വെക്കുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. അപ്പൊ അതിന്റെ ഒരു ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ലീഫ് നിങ്ങൾക്ക് കാണുമ്പോൾ അതിന്റെ ഒരു കളർ ഷെയ്ഡും അതേപോലെ തന്നെ ആ ലീഫിന്റെ ഒരു സ്ട്രക്ചർ ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു പോട്ടിലൊക്കെ ഇതേപോലെ ഒരു മൂന്ന് പ്ലാന്റ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ അത്യാവശ്യം സൈസ് വെക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വളരും. അപ്പൊ ഇത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോ അവൈലബിൾ ആണ്. ഇതാ നിങ്ങൾക്ക് ഇതിന്റെ കളർ ഷെയ്ഡ് ജസ്റ്റ് കാണിച്ചു തരാം. ഒരു ലീഫ് എന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ കളർ അല്ല വരുന്നത്, ഒരു ലൈറ്റ് ഗ്രീൻ ആണ് ലീഫിന് വരുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ സിംഗിൾ പീസ് ആയിട്ട് നടുന്നതിനെക്കാട്ടില് ഒരു രണ്ടോ മൂന്നോ പ്ലാന്റ്സ് ഒക്കെ ജോയിൻ ചെയ്ത് നടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ട് വേണമെങ്കിലും കീപ്പ് ചെയ്യാം. പിന്നെ സെമി ഇൻഡോർ ആയിട്ട് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഉചിതം. നമ്മളെ സിറ്റ് ഔട്ടുകളിലും ബാൽക്കണികളിലും അതേപോലെ തന്നെ നമ്മുടെ കോർണേഴ്സിലൊക്കെ, എന്ന് വെച്ചാൽ വിൻഡോ സൈഡിലുള്ള കോർണേഴ്സിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ പല ആൾക്കാരും വീടുകളിൽ കുറെ സ്പേസ് ലീവ് ചെയ്യുന്നുണ്ട് indoor plants സെറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്കിത് കുറെ വന്നിട്ട് അടുപ്പിച്ചടുപ്പിച്ച് നട്ടു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് വളരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ അതിനൊക്കെ പറ്റിയൊരു palm വെറൈറ്റി ആണ് ഇത്. മെയിൻ്റനൻസ് കുറവാണ്. നമ്മുടെ ടേബിൾ ടോപ്പ് palm പോലെ തന്നെയാണ്. പക്ഷെ ടേബിൾ ടോപ്പ് palm വന്നിട്ട് മിനിയേച്ചർ വെറൈറ്റി ആണ്, അധികം ഹൈറ്റ് വെക്കാറില്ല. ഇത് ഹൈറ്റ് വെക്കുന്ന വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഇതുപോലെ നിൽക്കുന്ന പ്ലാന്റ് അല്ല, കുറച്ച് ഹൈറ്റ് വെക്കുന്ന വെറൈറ്റി ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. വൺ ഫിഫ്റ്റി റുപ്പിയാണ് ഇതിൽ ഓരോ പ്ലാന്റിൽ വരുന്നത്. ഇതിൽ ഓരോ പോട്ടിലും മൂന്ന് പ്ലാന്റ് വീതം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് മതിയെങ്കിൽ ഇത് മാത്രം വാങ്ങി റീപോർട്ട് ചെയ്താൽ മതി. ഇല്ല കുറച്ചുകൂടെ ഭംഗി കൂടുതൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പോട്ട് വാങ്ങി കമ്പൈൻ ചെയ്ത് നടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പൊ പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവർക്ക് പറ്റിയ പ്ലാന്റ് ആണ്. അപ്പൊ വേണമെന്നുള്ളവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. ആ ഫേണും അതേപോലെ തന്നെ ഈ palm വെറൈറ്റി കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. നമ്മൾ ഫേണിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ പ്ലാന്റും നമ്മൾ ഈ ചെറിയ പോട്ടിൽ വരുന്നത് കൊണ്ടിട്ട് പോട്ടോട് കൂടി തന്നെ ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ ആ പ്ലാന്റ്സിന് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ സേഫ് ആയിട്ടുള്ള രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പോൾ പ്ലാന്റിന്റെ റേറ്റ് പോക്കെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അതേപോലെ തന്നെ Kerala, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സിലാണ് നമുക്ക് നിലവിൽ ഇപ്പോൾ ഡെലിവറി ഉള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണമെങ്കിൽ സൈഡിലൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.